കൂട്ടുകാരെ, ഇന്ന് നമുക്ക് കറി വയ്ക്കാനുള്ള എന്താണെന്നുള്ളത് നോക്കി ഇറങ്ങിയതാണ് ഞാൻ. അപ്പോഴാണ് ചുണ്ട കണ്ടത്. അങ്ങനെയാണ് ഞാൻ ഇന്നെനിക്ക് കറി വയ്ക്കാൻ വേണ്ടി ചുണ്ടയ്ക്ക തോരനാക്കാം. ചുണ്ടയ്ക്ക തോരനും വയ്ക്കാം, തീയലും വയ്ക്കാം. അപ്പം അത് പറിക്കാമെന്ന് കരുതിയാണ് വന്നത്. ചുണ്ട ഞാൻ നട്ടതല്ല, ഇത് തനിയെ പൊടിച്ച് കാട്ടിൻ്റെ ഇടയിൽ കിടക്കും. ചുണ്ട നടുവില്ല. പണ്ട് മുതലേ എൻ്റെ വീട്ടിൻ്റെ പരിസരത്തൊക്കെ ചുണ്ടയുണ്ട്. എൻ്റെ കുട്ടിക്കാലം മുതലേ ഞങ്ങളെ വീട്ടിൽ ചുണ്ടയൊക്കെ എവിടെ നിന്നാലും പറിച്ചു കൊണ്ടുവന്ന് തോരനും വയ്ക്കും, തീയലും വയ്ക്കും. അത് ചുണ്ടയ്ക്ക പിഞ്ചേ പറിക്കുള്ളൂ, മുറ്റിപ്പോയാൽ കൊള്ളൂല. ഇത് പറിച്ച് കൊണ്ടുവന്ന് തല്ലി അതിനകത്തിരിക്കുന്ന അരിയെല്ലാം തല്ലി കളഞ്ഞിട്ട്, ആ അരി ഉണ്ടെങ്കിൽ കയ്പ്പ് കാണും. അതുകൊണ്ട് മൊത്തത്തിൽ അത് തല്ലി അതിൻ്റെ അകത്തിരിക്കുന്ന ഇതെല്ലാം കളഞ്ഞിട്ടാണ് നമ്മൾ തോരൻ വയ്ക്കുന്നത്. തീയലിനായാലും അത് അങ്ങനെ തന്നെയാണ് എടുക്കുന്നത്. തോരത്തിനായാലും തീയലിനായാലും ഇതിൻ്റെ അകത്തിരിക്കുന്ന അരിയെല്ലാം തല്ലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി. പിന്നെ ഇതിൽ തോരൻ വയ്ക്കാനാണെങ്കിൽ കുറച്ച് ഉള്ളി കൂടെ അരിഞ്ഞിടും, അല്ലെങ്കിൽ ചക്കക്കുരു. ചക്കക്കാലം ആകുമ്പോഴത്തേക്ക് ചക്കക്കുരു കാണും. ചക്കക്കുരുവും ഉള്ളിയും കൂടെ തോരൻ വയ്ക്കും, നല്ല ടേസ്റ്റാണ് അത്. ആ തോരൻ വെച്ച് കഴിക്കണതും ഈ തീയൽ ഉള്ളിയും കൂടെ ഇട്ട് തീയൽ വയ്ക്കുന്നതൊക്കെ നല്ല കറിയാണ്. ഇതൊന്നും കാശ് കൊടുത്ത് നമ്മൾ വാങ്ങണ്ട, നട്ട് പിടിപ്പിക്കണ്ട, കാട്ടിൻ്റെ ഇടയിൽ തന്നെ ഉണ്ടായിക്കോളും. ഇതിലൊന്നും വളവും ഇല്ല, രാസ കീടനാശിനികൾ അടിക്കില്ല. നമ്മളെ ശരീരത്തിനൊക്കെ നല്ലതാണ് ജൈവ പച്ചക്കറി. ഇതൊക്കെ കാട്ടിൽ പൊടിച്ച് കിടക്കുന്നതാണ്. അതുകൊണ്ട് ഇത് കിട്ടണതൊന്നും ആരും കളയണ്ട. ഇനി ഇത് എവിടെ കാണണമെങ്കിലും പറിച്ച് ഉപയോഗിക്കാം. ഇപ്പോൾ ഉള്ളവരെല്ലാം കാശ് കൊടുത്ത് ചെന്ന് കടയിൽ നിന്ന് പച്ചക്കറി വാങ്ങിച്ചല്ലേ ഉപയോഗിക്കുന്നത്. ഇതൊന്നും എടുക്കില്ല. ഞങ്ങളെ കുട്ടിക്കാലത്ത് മുതലേ ഇതെടുക്കും. വാഴത്തടയും വാഴക്കൂമ്പും ചേമ്പും തട, ഇതൊക്കെയാണ് കറി വയ്ക്കാനെടുക്കുന്ന സാധനങ്ങൾ. കടയിൽ നിന്നൊന്നും വാങ്ങിക്കില്ല. ഉള്ളിയോ സവാള എന്തെങ്കിലും വാങ്ങണതല്ലാതെ വേറെ ഒന്നും എടുക്കില്ല. ചക്കയും ചക്കക്കുരു, ചുണ്ടയ്ക്ക, വാഴത്തട, വാഴക്കൂമ്പ്, ചേമ്പും തട, തീയൽ എന്നും വയ്ക്കുന്ന കറികൾ ഇതൊക്കെയാണ്. പിന്നെ മീനെങ്ങാനാണ് വാങ്ങിക്കുന്നത്, അല്ലാതെ പച്ചക്കറി എന്ന് പറയുന്ന സാധനമേ വാങ്ങില്ല. അതായിരുന്നു. ഇപ്പോഴാണ് എല്ലാം ചന്തയിലും കടയിലും പോയി എല്ലാം മലക്കറി, അത് നമ്മൾ നട്ട് വളർത്തണതല്ല, എല്ലാം പുറത്തുനിന്ന് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന സാധനങ്ങളാണ് വാങ്ങിച്ചെല്ലാം ഉപയോഗിക്കുന്നത്. ഇതുപോലെ നമുക്ക് നടണ്ട, നമ്മുടെ ആവശ്യത്തിന്. ഇപ്പം ഇതിൻ്റെ പഴുത്ത വിത്തെടുത്ത് ഒന്നോ രണ്ടോ കുരു പിതുക്കി ഇട്ടിരുന്നാലും അത് പൊടിച്ച് കയറിക്കോളും. നമ്മളൊന്നും ചെയ്യണ്ട, തനിയെ അവിടെ കിടന്ന് കായ്ച്ചോളും. ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം എല്ലാവരും, നല്ല ആരോഗ്യത്തിന് വേണ്ടി. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.